കവിത നീർമാതളം. രചന ജ്യോതി ശ്രീനിവാസൻ. കവിതയ്ക്ക് ശബ്ദം നൽകുന്നത് മുസ്തഫ മുക്കം. നിന്നങ്കണത്തിലായി കാവ്യമായി പൂത്തു ഞാൻ, എത്രമേൽ സൗഭാഗ്യമാണെൻ്റെ ജന്മവും. പ്രണയകാവ്യങ്ങൾ രചിച്ചപ്പോഴൊക്കെയും വരിയിലെ അക്ഷരമായി ഞാൻ നിറഞ്ഞതും. നിന്നങ്കണത്തിലായി കാവ്യമായി പൂത്തു ഞാൻ, എത്രമേൽ സൗഭാഗ്യമാണെൻ്റെ ജന്മവും. പ്രണയകാവ്യങ്ങൾ രചിച്ചപ്പോഴൊക്കെയും വരിയിലെ അക്ഷരമായി ഞാൻ നിറഞ്ഞതും. ആമി തന്നുള്ളിൽ ജനിച്ചൊരാ കാവ്യങ്ങൾ എന്നെ തഴുകാതെ രചിച്ചു തീർന്നിട്ടില്ല. പ്രണയവും ആമിയും സങ്കൽപ്പധാരയിൽ മുഴുകുന്നതെന്നുമെൻ തണൽ ചോട്ടിലാണല്ലോ. ആമി തന്നുള്ളിൽ ജനിച്ചൊരാ കാവ്യങ്ങൾ എന്നെ തഴുകാതെ രചിച്ചു തീർന്നിട്ടില്ല. പ്രണയവും ആമിയും സങ്കൽപ്പധാരയിൽ മുഴുകുന്നതെന്നുമെൻ തണൽ ചോട്ടിലാണല്ലോ. ഉള്ളിൽ തളിർക്കും വികാരങ്ങളേതുമേ ഒട്ടും മറയില്ലാതെ എഴുതി വെച്ചിടുമ്പോൾ ഉൾപുളകത്താൽ ഞാനുമെൻ പൂക്കളും പുഷ്പവൃഷ്ടി നടത്താറുണ്ടെന്നാമിയേ. ഉള്ളിൽ തളിർക്കും വികാരങ്ങളേതുമേ ഒട്ടും മറയില്ലാതെ എഴുതി വെച്ചിടുമ്പോൾ ഉൾപുളകത്താൽ ഞാനുമെൻ പൂക്കളും പുഷ്പവൃഷ്ടി നടത്താറുണ്ടെന്നാമിയേ. സുഖദങ്ങളാകുമീ പ്രകൃതിയും ആമിയെ വാരിപ്പുണർന്നുവാ പ്രണയം നുകർന്നിടാൻ. നിന്റെ ഇല്ലായ്മകളില്ലവിടത്തിങ്കൽ നിത്യം തുടിക്കുന്നു ഓർമ്മയാം ചിത്രത്തിൽ. ഇന്നും വിരിയുന്നു കൊഴിയുന്നു പിന്നെയും വീണ്ടും ജനിച്ചിടാം എന്നും നിനക്കായി. ഇന്നും വിരിയുന്നു കൊഴിയുന്നു പിന്നെയും വീണ്ടും ജനിച്ചിടാം എന്നും നിനക്കായി. അതിലെന്നും നിൻ പ്രിയ കവിതയായി പൂക്കും ഞാൻ. അതിലെന്നും നിൻ പ്രിയ കവിതയായി പൂക്കും ഞാൻ. പ്രണയഭാവങ്ങളിലൊന്നൊട്ടുമേ ചോരാതെ.
നിന്നങ്കണത്തിലായി കാവ്യമായി പൂത്തു ഞാൻ, എത്രമേൽ സൗഭാഗ്യമാണെന്റെ ജന്മവും. പ്രണയകാവ്യങ്ങൾ രചിച്ചപ്പോഴൊക്കെയും വരിയിലെ അക്ഷരമായി ഞാൻ നിറഞ്ഞതും.